നമസ്കാരം. കേരളത്തിലെ മാപ്രകൾ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യത്വം ഇല്ലാത്തവരാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ തോന്നിയതല്ലേ? ഇപ്പോൾ കോഴിക്കോട് അർജുൻ്റെ വീടാണ് അവരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു വാർത്താ കച്ചവട കേന്ദ്രം, അങ്ങനെ തന്നെ പറയുകയാണ്. കാര്യം അവരുടെ ആ പ്രവർത്തനം കാണുമ്പോൾ ഉള്ളിൽ തോന്നിയൊരു കാര്യം, ഈ നമ്മുടെ നാട്ടിൽ ഈ പള്ളിപ്പെരുന്നാളോ ഉത്സവങ്ങളോ ഒക്കെ വരുമ്പോൾ ആ അതിൻ്റെ പറമ്പ് ഉള്ള പ്രദേശത്ത് കുറച്ച് ആൾക്കാർ കച്ചവടത്തിന് വരും. ശ്രദ്ധിച്ചിട്ടില്ലേ? അവർ ഉത്സവം കാണാനല്ല വരുന്നത്, അവർ വരുന്നത് കച്ചവടത്തിനാണ്. ഈ ബലൂൺ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മുറുക്ക് പലതരത്തിലുള്ള പലഹാരങ്ങളുമായിട്ടൊക്കെ കച്ചവടത്തിന് വരുന്നവരെ പോലെ ഒരു വീട്ടിൽ ഒരു ദുരന്തമുണ്ടായാൽ ഇവർ കുറെ പേരങ്ങ് വരികയാണ്. വന്ന് നിങ്ങൾ ഒരു പ്രതികരണം എടുക്കുക, ആ വീട്ടുകാരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി ഒരു പ്രതികരണം എടുത്തിട്ട് നിങ്ങൾ പോകും. പക്ഷെ അങ്ങനെയല്ല, അവർക്ക് അവരുടെ വാർത്താ കച്ചവടം തള്ളിക്കൊണ്ട് പോകാനായിട്ട് ഓരോ ലൈവിലും ഇവരെ കൊണ്ട് പ്രതികരണം എടുപ്പിക്കണം. എന്തൊരു മര്യാദകേടാണ്! ഒരു ദുരന്തം നടന്ന വീട്ടിൽ ചെന്ന് മാനസികമായി തകർന്നിരിക്കുന്നവരടുത്ത് ഇത്ര ദയനീയമായിട്ട് അല്ലെങ്കിൽ ഇത്ര ഒരു ക്രൂര മനസ്സോടുകൂടി ഇവർക്ക് എങ്ങനെയാണ് ആ പ്രതികരണം എടുക്കാൻ പറ്റിയത്? ഇതിപ്പോ പറയാൻ കാരണം ഇന്നിപ്പോ അർജുന്റെ പിതാവിന്റെ ഒരു പ്രതികരണം എടുക്കുന്നത് കാണാനിടയായി. അത് മാതൃഭൂമി ചാനലിന്റെ ഒരു റിപ്പോർട്ടറാണ്. ആ അച്ഛന്റെ ഒരു വൈകാരിക നിമിഷം, അതായത് നമ്മൾക്ക് തന്നെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഒരു മനുഷ്യൻ സ്വന്തം മകൻ നഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയിൽ നിൽക്കുകയാണ്. ആശങ്കയിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ ആ കണ്ണീരിനെ ആൾക്കാരുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ട് എന്താണ് നിങ്ങൾ അതിൽ നിന്ന് നേടാൻ ഉദ്ദേശിക്കുന്നത്? ടാം റേറ്റിംഗിൽ മുൻപന്തിയിൽ, അല്ലെങ്കിൽ റീച്ച് കൂടി, അല്ലെങ്കിൽ മുതലാളിക്ക് കുറച്ച് പൈസ, അതിനപ്പുറത്തേക്ക് എന്താണ് ആ ഒരു മനുഷ്യനെ ആ മനസ്സ് തകർന്ന് നിൽക്കുന്ന സന്ദർഭത്തിൽ ഈ കോല് കൊണ്ടുപോയി ബുദ്ധിമുട്ടിച്ച് ആ പ്രതികരണം എടുക്കുന്നതിന്റെ ഉദ്ദേശശുദ്ധി എന്താണ്? മറ്റൊരു ഉദ്ദേശവുമില്ല. ഒന്ന് കണ്ടേ,
മോത്തി, ആ, നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് അർജുൻ്റെ അച്ഛനാണ്. ആ, അച്ഛനോട് ചോദിക്കാം.
ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ സംതൃപ്തിയുണ്ടോ ഇപ്പോഴത്തെ പരിശോധനയിൽ?
ഇല്ലെന്നെ അവർ പറയുന്നത്. അവൻ ഇല്ലാണ്ട് ഞങ്ങൾക്കൊന്നും നടക്കൂല. അവൻ വലുതായാലാണ് ഞങ്ങളുടെ.
ആശംസ, ആ പിതാവിന്റെ സങ്കടം നമുക്ക് മനസ്സിലാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആം, തി- തിരച്ചിൽ രണ്ടാം ദിവസവും തുടരുമ്പോൾ ആ, ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബവും. ആ, ഒരു- അച്ഛനെ വാക്കുകൾ സത്യം പറഞ്ഞാൽ കിട്ടുന്നില്ല. ഒരു മകൻ ഒരു മകൻ ആ, ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നറിയാൻ പാടില്ലാത്ത ഒരു അച്ഛൻ്റെ സങ്കടം നമുക്ക് തീർച്ചയായിട്ടും ആ, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ അറിയാൻ സാധിക്കും.
കണ്ടില്ലേ? ഈ എടുക്കുന്നവൻ സ്വന്തം പിതാവ് നഷ്ടപ്പെട്ടാലോ അല്ലെങ്കിൽ താൻ നഷ്ടപ്പെട്ട പിതാവിന്റെ മുന്നിൽ ചെന്ന് ഇങ്ങനെയൊക്കെ മൈക്ക് വെക്കുന്ന അല്ലെങ്കിൽ കോല് വെക്കുന്ന ഒരു അവസ്ഥയെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ തീരാവുന്ന പ്രശ്നം മാത്രമാണ്. അദ്ദേഹം വളരെ സങ്കടപൂർവ്വം പറയുകയാണ്. അപ്പോ ആ ആങ്കർ ആ അദ്ദേഹത്തിന്റെ വിഷമം മനസ്സിലാവുമെന്ന് പറഞ്ഞതിന് പിന്നാലെ പറയുകയാണ്, മകനെ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാതെ നിൽക്കുന്ന പിതാവാണ്. എത്ര ലാഘവത്തോടു കൂടി പറഞ്ഞു പോവുകയാണ്. അതായത് വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ എന്ത് പൂർത്തീകരിച്ചു പോവുകയാണ്. മനുഷ്യന്റെ മനസ്സ് മനസ്സിലാക്കാനോ കാണാനോ ശേഷിയില്ലാതെയാണോ ഇവരെയെല്ലാം പരിശീലിപ്പിച്ച് പുറത്തിറക്കുന്നതെന്ന് തോന്നുകയാണ്. കാര്യം നമ്മൾ ഈ ഘട്ടമൊക്കെ കഴിഞ്ഞ് വന്നവരാണ്. ആ സന്ദർഭത്തിലൊക്കെ മുമ്പ് നമ്മുടെ ബ്യൂറോ ചീഫുകാർ പറയുമ്പോൾ അതിനകത്ത് കയറി അങ്ങനെ വിഷമിപ്പിച്ചെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ ഉദാഹരണങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ ആ നിലവിളി, കരച്ചിൽ, വിഷമം കാണുമ്പോൾ എങ്ങനെയാണ് ഒരു പച്ചയായ മനുഷ്യൻ ഇവരുടെ മുന്നിൽ ചെന്ന് നിന്നിട്ട് ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ ആ മകനെ പറ്റിയുള്ള ആശങ്കയെ സംബന്ധിച്ചുള്ള ഈ ഈ പ്രതികരണം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? നാട്ടുകാരെ കാണിക്കാൻ എന്നുള്ള പേരിലാണ് പറയുന്നത്. പക്ഷെ എന്താണ് അതിലൂടെ ഉദ്ദേശം വയ്ക്കുന്നത്? ആ കണ്ണീരിനെ എന്താക്കുക? നമുക്ക് മാത്രം കിട്ടിയ കണ്ണീരാണ്, അത് മാക്സിമം എന്താക്കുക? ആൾക്കാരുടെ ഇടയിലേക്ക് വിതറി ഇത് ഈ സഹതാപം വിറ്റഴിച്ച് പണമാക്കുക. അതിനപ്പുറത്തേക്കൊന്നുമില്ലല്ലോ. പക്ഷെ ആ കച്ചവടമൊക്കെ കാലം കഴിഞ്ഞു പോയെന്നേ. ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രേക്കിംഗ് അവേഴ്സ് തള്ളിക്കൊണ്ടു പോകണം. ഉച്ച വരെ എന്തെങ്കിലും നിലനിർത്താൻ വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ കയറി പിടിക്കുക. അതിനിപ്പോ കിട്ടിയിരിക്കുന്ന അർജുനാണ്. ആ അർജുനെ മുൻനിർത്തിക്കൊണ്ട് അവരുടെ പ്രതികരണങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോന്നിലും, അതായത് ഒരാൾ പല മൈക്കുകളുടെ മുന്നിൽ പ്രതികരിക്കേണ്ടി വരികയാണ്. എല്ലാവരും കൂടി ചേർന്ന്, അതായത് മാധ്യമമാണ് അറിയിക്കണം, അതിനുവേണ്ടി ഒരു തവണ എല്ലാവരും കൂടി പ്രതികരണം എടുത്തതിന് ശേഷം നിങ്ങൾ മാറി നിന്ന് എന്ത് ലൈവോ ചെയ്തോളൂ. പക്ഷേ വീണ്ടും വീണ്ടും ആവർത്തിച്ച് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്, അവർക്ക് നോ എന്ന് പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോ എന്ന് പറയാൻ പറ്റാത്ത ആ മാനസികാവസ്ഥയെ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. മര്യാദകേടിന്റെ സർവ്വസീമയും ലംഘിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ആ കണ്ടത്. വീട്ടിനകത്ത് കയറിയിട്ട് ഇങ്ങനെയുള്ള പ്രവർത്തനം ഈ അടുത്ത കാലത്ത് ഇതിന് വലിയ വിമർശനമുണ്ടായതാണ്. എന്നിട്ടും പഠിക്കുന്നില്ല. എവിടെയെങ്കിലുമൊക്കെ ഇതുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ പോയി കൂട്ടത്തോടു കൂടി ഒരുമാതിരി ഈ ശർക്കരയിൽ ഈച്ച പൊതിയും പോലെയാണ് ഓരോ സംഭവങ്ങൾ കാണുമ്പോൾ തോന്നുന്നത്. ഇതാണോ മാധ്യമ പ്രവർത്തനം? എന്തൊരു വൃത്തികെട്ട സംസ്കാരമാണിത്. കണ്ടിട്ട് അറപ്പുളവാകുന്നൊരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതായത് ആ കണ്ണീരിന്റെ മുന്നിൽ ഇങ്ങനെയൊക്കെ പറയാനും ഇങ്ങനെയൊക്കെ നിന്ന് മകന്റെ ജീവൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു അവസ്ഥയിലാണെന്നൊക്കെ പറയുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടി കിട്ടുമെന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ മകൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷ കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പറയാണ് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ തോന്നുന്നു പറയുമ്പോൾ അവരുടെ മുള്ളിലേക്ക് വീണ്ടും ഒരു ആണി അടിച്ചിട്ട് ഇറങ്ങി പോവുകയാണ്. ഇതിനെ നിയന്ത്രിക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് പറയേണ്ടി വരികയാണ്. അത്രമാത്രം ദയനീയമായ കാഴ്ചയാണ് ഇന്നിപ്പോ അവിടെ നിന്ന് കണ്ടത്. ഇത്രമാത്രം ഒരു മനുഷ്യത്വമില്ലാത്ത, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ദയാദാക്ഷിണ്യമില്ലാതെ പെരുമാറുന്ന മാനുഷിക മൂല്യങ്ങളില്ലാത്തവരാണ് മാപ്രകളായി നിയോഗിക്കപ്പെടുന്നതെന്ന് ഈ സന്ദർഭം കാണുമ്പോൾ തോന്നുകയാണ്. ഇതിപ്പോ ഈ സ്റ്റുഡിയോയിൽ ഇരിക്കുന്നവർക്ക് ഇതൊന്നും ഇല്ല. അവർക്ക് സംബന്ധിക്കുന്നിടത്തോളം ഇത്ര ബ്രേക്കിംഗ് അവേഴ്സ്, ഇത്ര സമയം കൊണ്ടുപോകണം. അതിന് നിങ്ങളെ പോലുള്ള കുറെ ചാവേറുകളെ വിട്ടിട്ടുണ്ട്. ആ ചാവേറുകൾ എന്തും ചെയ്യണം. അതാണ് റിപ്പോർട്ടർ, അല്ലെങ്കിൽ അതാണ് റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞു പഠിപ്പിച്ച കുറെ മരക്കഴുതകളുടെ ട്രെയിനിങ് കഴിഞ്ഞിറങ്ങിയതിന്റെ അവസ്ഥയാണ്. ഇങ്ങനെ ദുരന്തമുഖത്ത് റിപ്പോർട്ട് ചെയ്യേണ്ടത് ഇങ്ങനെ അല്ല. ആ സംസ്കാരം മാറേണ്ടതുണ്ട്. ബാക്കിയുള്ളവരുടെ മനസ്സ് തകർന്നിരിക്കുന്ന, അല്ലെങ്കിൽ കണ്ണീരുകൾ വിറ്റ് കാശാക്കിയിട്ട് അതിന്റെ ഓഹരി വാങ്ങിച്ച് നിങ്ങൾ വിശപ്പടക്കിയാൽ നിങ്ങളുടെ ശരീരത്തിന് ഗുണം വരുമെന്നാണ്. എന്ത് തരം നിലവാരമില്ലാത്ത പ്രവർത്തനമാണ് ഈ കാണിച്ചതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. വരും കാലങ്ങളിൽ ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ജനം നിങ്ങളെ നേരിട്ട് ഇതിനെ പ്രതിരോധിക്കുന്ന സമയം വിദൂരമല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.